നമസ്കാരം. bjp പ്രവർത്തകൻ sooraj വധക്കേസിലെ ഒൻപത് പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി. കേരളക്കര കാത്തിരുന്ന വിധിയായിരുന്നു ഇത്. തലശ്ശേരി ജില്ലാ സെഷൻസ് ജഡ്ജി കെ ടി നിസാർ അഹമ്മദാണ് വിധി പറഞ്ഞത്. cpm പ്രവർത്തകനായ sooraj bjpയിൽ ചേർന്നതിന്റെ വിരോധം മൂലം കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഒൻപത് പ്രതികൾ കുറ്റവാളികളെന്ന് വിധിക്കുമ്പോൾ പത്താം പ്രതിയെ വെറുതെ വിട്ടു. ഇരുപത്തിയെട്ട് സാക്ഷികളെ വിസ്തരിച്ചു. അൻപത്തിയൊന്ന് രേഖകൾ ഹാജരാക്കി. കൊലപാതകം, ഗൂഢാലോചന എന്നീ കുറ്റം ചുമത്തി പന്ത്രണ്ട് cpm പ്രവർത്തകർക്കെതിരെയാണ് കേസ്. രണ്ട് പ്രതികൾ സംഭവശേഷം മരിച്ചു. തുടക്കത്തിൽ പത്ത് പേർക്കെതിരെയായിരുന്നു കേസ്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസ് പ്രതി ടി കെ രജീഷ് നൽകിയ കുറ്റസമ്മത മൊഴി പ്രകാരം രണ്ട് പ്രതികളെ കേസിൽ ഉൾപ്പെടുത്തി. രജീഷ്, മനോരാജ് എന്നിവരെ പ്രതികളാക്കി അനുബന്ധ കുറ്റപത്രം നൽകി. രണ്ടായിരത്തി പത്തിൽ കേസ് വിചാരണയ്ക്ക് പരിഗണിച്ചെങ്കിലും സാക്ഷി വിസ്താരം തുടങ്ങിയില്ല. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരനാണ് മനോരാജ് നാരായണനെന്നും ടി പി കേസ് പ്രതി ടി കെ രജീഷുമടക്കം പത്തു പേരായിരുന്നു പ്രതികൾ. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് സൂരജിന്റെ അമ്മ സതി ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special prosecutor advocate P Premarajan, പ്രതിഭാഗത്തിന് വേണ്ടി advocate C K Sreedharan, advocate S R Shanavas എന്നിവർ ഹാജരായി. ഒന്നാം പ്രതി മുഴപ്പിലങ്ങാട് ലക്ഷം വീട് കോളനി പള്ളിക്കൽ ഹൌസിൽ പി കെ ഷംസുദ്ദീൻ എന്ന ഷംസു, പന്ത്രണ്ടാം പ്രതി മക്കേരി കിലാവൂരിലെ ടി പി രവീന്ദ്രൻ എന്നിവർ സംഭവശേഷം മരിച്ചിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് രാവിലെ എട്ട് നാൽപ്പതിന് ഓട്ടോയിലെത്തിയ സംഘം മുഴപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിൽ വെച്ചാണ് സൂരജിനെ വെട്ടിക്കൊന്നത്. സംഭവത്തിന് ആറുമാസം മുൻപ് സൂരജിനെ വധിക്കാൻ ശ്രമിച്ചിരുന്നു. ഇരുകാലിനും വെട്ടേറ്റ് ആറുമാസം കിടപ്പിലായിരുന്നു. സൂരജിനെ കൊന്ന കേസിൽ ശിക്ഷാവിധി വരുന്നത് പത്തൊൻപത് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷമാണ്. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് രാവിലെയായിരുന്നു മുഴപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിലിട്ട് വെട്ടിക്കൊന്നത്. ഓട്ടോയിലെത്തിയ പ്രതികൾ ബോംബെറിഞ്ഞ ശേഷം വെട്ടിക്കൊന്നുവെന്നാണ് കേസ്. ഇതിന് ആറുമാസം മുൻപും സൂരജിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അന്ന് കാലിനാണ് വെട്ടേറ്റത്. തുടർന്ന് ആറുമാസം കിടപ്പിലായി. പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ കൊല നടപ്പാക്കി. മുപ്പത്തിരണ്ടുകാരനായിരുന്നു sooraj. cpm വിട്ട് bjpയിൽ ചേർന്നതിന്റെ പകയായിരുന്നു അരുംകൊലയ്ക്ക് കാരണം. Web desk Tatwamayi T V.